ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ ന്യൂസിൽ ഇപ്പോൾ ഒരു വാർത്ത കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞ ഷോക്കായി. കാരണം നമ്മൾ എല്ലാവർക്കും പ്രിയങ്കരനായിരുന്ന സീസൺ ഫോറിലെ റണ്ണറപ്പായ, ബിഗ് ബോസ് സീസൺ ഫോറിലെ റണ്ണറപ്പായ ബ്ലെസ്ലിയെ ട്രിവാൻഡ്രം എയർപോർട്ടിൽ വെച്ചിട്ട് അറസ്റ്റ് ചെയ്തിട്ടായിട്ടുള്ള ഒരു ന്യൂസാണ് കണ്ടത്. അതായത് ഓൺലൈൻ തട്ടിപ്പ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കേസാണ് അദ്ദേഹത്തിന് അദ്ദേഹത്തിനെതിരെ ഇപ്പോൾ ഫയൽ ചെയ്തിട്ടുള്ളത്. അതായത് ലക്ഷങ്ങളുടെ തട്ടിപ്പാണ് ആ, നടത്തിയിട്ടുള്ളതെന്നാണ് ആ വാർത്തയിൽ വന്ന ന്യൂസ്. എന്തായാലും ആദ്യം ന്യൂസ് നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
ഓൺലൈൻ തട്ടിപ്പിലൂടെ ലഭിച്ച പണം ക്രിപ്റ്റോ കറൻസി ആക്കി വിദേശത്തെത്തിച്ച സംഭവത്തിൽ ബിഗ് ബോസ് റിയാലിറ്റി ഷോ താരം ബ്ലെസ്ലി അറസ്റ്റിലായിരിക്കുന്നു. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് പിടികൂടിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
സൈബർ തട്ടിപ്പുമായി ബന്ധപ്പെട്ട കേസിലാണ് നിലവിൽ ബ്ലെസ്ലിയെ കാക്കൂർ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഈ കാക്കൂർ പോലീസിന്റെ പരിധിയിൽ രജിസ്റ്റർ ചെയ്ത ഒരു കേസാണിതെങ്കിൽ കൂടി ഇത് കോഴിക്കോട് ജില്ലയിൽ വ്യാപകമായി നടന്നു വരുന്ന ഒരു തട്ടിപ്പാണ്. അതുകൊണ്ട് തന്നെ ജില്ലാ ക്രൈംബ്രാഞ്ചാണ് ഇതിന്റെ അന്വേഷണം ഏറ്റെടുത്തിരിക്കുന്നത്. D Y S P V V ബെന്നിയുടെ നേതൃത്വത്തിലുള്ള ഒരു പ്രത്യേക സംഘം കഴിഞ്ഞ മൂന്ന് മാസമായി ഇതുമായി ബന്ധപ്പെട്ട കേസുകൾ അന്വേഷിച്ചു കൊണ്ട് വരികയാണ്. ഈ ബ്ലെസ്ലിക്കെതിരായ കേസ് എന്ന് പറയുന്നത് ഡിജിറ്റൽ തട്ടിപ്പിലൂടെ, അതായത് ജോ- ജോലി വാഗ്ദാനം ചെയ്ത് ഡിജിറ്റൽ തട്ടിപ്പിലൂടെ പണം സമ്പാദിക്കുന്നു. അതിനുശേഷം ഈ ലഭിച്ച പണം ക്രിപ്റ്റോ കറൻസിയാക്കി വിദേശത്ത് കൊണ്ടുപോയി ഇതിൽ ഉൾപ്പെട്ട ഉന്നതർക്ക് കൈമാറുന്നു എന്നുള്ളതാണ് ബ്ലെസ്ലിക്കെതിരെ കണ്ടെത്തിയിട്ടുള്ള കുറ്റം. അത് ലക്ഷങ്ങളുടെ തുകയാണ്. മാത്രമല്ല ഇത് വലിയൊരു തട്ടിപ്പാണ് എന്നുള്ള ഒരു കാര്യം കൂടി ആ, ക്രൈംബ്രാഞ്ച് പറയുന്നുണ്ട്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട അടുത്ത ദിവസം തന്നെ ഒരു വാർത്താ സമ്മേളനമൊക്കെ വിളിക്കുന്നുണ്ട്. ഈ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ വെച്ചാണ് ബ്ലെസ്ലിയെ പിടികൂടുന്നത്. ചൈനയിൽ നിന്ന് വരുന്ന വഴി ബ്ലെസ്ലി അറസ്റ്റിലായി എന്നുള്ളതാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. ഏതായാലും ബ്ലെസ്ലിയെ റിമാൻഡ് ചെയ്തിരുന്നു. ഇന്ന് ഏതായാലും ബ്ലെസ്ലിയെ പോലീസിന് കസ്റ്റഡിയിൽ ലഭിച്ചിട്ടുണ്ട്. വിശദമായി ചോദ്യം ചെയ്യും. അതിനുശേഷമായിരിക്കും തുടർ നടപടിയിലേക്ക് കടക്കുക. മൂന്ന് മാസം മുൻപ് തുടങ്ങിയ അന്വേഷണമാണ്. ഇതിൽ നിരവധി ആളുകളെ പോലീസ് ഇപ്പോൾ തന്നെ അറസ്റ്റ്, ക്രൈംബ്രാഞ്ച് ഇപ്പോൾ തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ചില ആളുകൾക്ക് ജാമ്യവും കിട്ടിയിട്ടുണ്ട്. ഇനി ഏകദേശം എട്ടിലധികം ആളുകൾ, അതായത് പോലീസ് ക്രൈംബ്രാഞ്ച് ലിസ്റ്റ് ചെയ്തിട്ടുള്ള എട്ടിലധികം ആളുകൾ ഈ കേസ് വന്നതിന് പിന്നാലെ തന്നെ വിദേശത്തേക്ക് കടന്നിട്ടുണ്ട് എന്നുള്ളതാണ് പോലീസ് പ്രധാനമായും പറയുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട വിശദമായ അന്വേഷണം നടക്കുകയാണ്. ഈ ബ്ലെസ്ലിക്ക് ഇതിൽ നിർണായകമായ പങ്കുണ്ട് എന്ന് തന്നെയാണ് പോലീസ് കരുതുന്നത്. അതുകൊണ്ട് തന്നെ ഇയാളിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ് പോലീസ്. ശീതൾ.
സോ നിങ്ങളെന്തായാലും ന്യൂസ് ആ ഒരു ന്യൂസിന്റെ വീഡിയോ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. സോ ആ ന്യൂസിൽ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, ഓൺലൈൻ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കേസാണ് അദ്ദേഹത്തിനെതിരെ ഫയൽ ചെയ്തത്. ജോലി വാഗ്ദാനം ആ, ചെയ്യാന്ന് പറഞ്ഞൊരു ലക്ഷങ്ങളാണ് തട്ടിയെടുത്തിട്ടുള്ളത്. അതിനുശേഷം ആ ഒരു പണം ക്രിപ്റ്റോ കറൻസി ആക്കി കൺവേർട്ട് ചെയ്തിട്ടാണ് ഇതിന്റെതായ ആളുകളിലേക്ക് എത്തിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് ബ്ലെസ്ലി ഇൻവോൾവ് ആയിട്ടുള്ളെന്ന തരത്തിലാണ് ന്യൂസ് വരുന്നത്. ഇപ്പോൾ അദ്ദേഹം ആ, ചൈനയിൽ നിന്ന് തിരിച്ചു വരുന്ന ആ, വഴി- തിരിച്ചു വരുന്ന സമയത്താണ് അദ്ദേഹത്തിനെ ട്രിവാൻഡ്രം എയർപോർട്ടിൽ വെച്ചിട്ട് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ അതൊരു ഷോക്കിംഗ് ന്യൂസാണ്. ഒരിക്കലും നമ്മൾ ബ്ലെസ്ലിയെ പോലെ ഒരു വ്യക്തി ഇത്തരം ഒരു കേസിൽ ഇൻവോൾവ് ആവും നമ്മൾ ആരും ഇങ്ങനെ കരുതിയിട്ടുണ്ടാവില്ല. പെട്ടെന്നായിരുന്നു ആ ഒരു ന്യൂസ് കണ്ട് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഷോക്കായി. കാരണം സീസൺ ഫോർ ആണ് ബിഗ് ബോസിൽ വെച്ച് തന്നെ എന്താ പറയുക ഒരു അടിപൊളി സീസൺ നമ്മൾ പറയുന്നത്. അപ്പോൾ അതിലത്തെ റണ്ണറപ്പ് ഇത്തരം കേസുകളിലൊക്കെ സത്യം പറഞ്ഞാൽ ഇപ്പോൾ ബിഗ് ബോസിന്റെ പല കണ്ടസ്റ്റൻസും ഇങ്ങനെ ഇത്തരം പല കേസുകളിലും പെടുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാലും ബ്ലെസ്ലിയെ പോലെ ഒരു വ്യക്തി ഇത്തരം ഒരു കേസിൽ ഇൻവോൾവ് ആവുമെന്നൊന്നും പ്രതീക്ഷിച്ചില്ല. എന്തായാലും കേസിന്റെ വിവരങ്ങളൊക്കെ ഇത് ഈ ഒരു ഇത് വലിയ രീതിയിലുള്ള തട്ടിപ്പായത് കൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ ഒരു എന്താ പറയുക ഒരു പത്ര ഒരു ഇതൊക്കെ ഉണ്ടാവും എന്ന് പറയുന്നുണ്ട്. ഒരു എന്താ പറയുക ന്യൂസ് റിപ്പോർട്ടൊക്കെ അവർ കൊടുക്കുന്നുണ്ടാവും ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് എന്നൊക്കെ ന്യൂസും അതിലൂടെ പറയുന്നുണ്ട്. എന്തായാലും നമ്മളാരും പ്രതീക്ഷിക്കാത്തൊരു ന്യൂസായിരുന്നു ഇത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ബോക്സിൽ പറയണം. Thank you.